Hello, welcome back to my YouTube channel. ഇന്നത്തെ യാത്ര വളരെ സ്പെഷ്യലാണ്. തിരുപ്പതി ദർശനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ തിരുപ്പതി ദർശനത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ഒൻപത് അൻപത് എ എമ്മിനാണ്. മംഗളൂരു ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്സിലാണ് കേട്ടോ. ഞങ്ങൾ വടകര നിന്നും പോത്തന്നൂരേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്.
നിങ്ങളുടെ
നിങ്ങളുടെ തിരുപ്പതി യാത്രയിൽ പാലക്കാട് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞങ്ങൾ പോത്തന്നൂരിൽ ഇറങ്ങിയതിനു പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അടുത്ത ട്രെയിനിനായി അത്യാവശ്യം വെയിറ്റിംഗ് ടൈം ഉള്ളതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷൻ അടുത്തായുള്ള മാർക്കറ്റുകളിലൂടെ ഒന്ന് നടക്കാം. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് തിരുപ്പതി ക്ഷേത്രം. ട്രെയിൻ യാത്രയെ മനോഹരമാക്കുന്നത് പുറത്തെ ദൃശ്യവിരുന്ന് തന്നെയാണ്. കുന്നും മലയും താണ്ടിയുള്ള യാത്രകൾ മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ടിരിക്കുന്നു. പാലക്കാടിൻ്റെ സൗന്ദര്യത്തെ മുഴുവനും ആവാഹിച്ചുകൊണ്ട് എൻ്റെ കണ്ണുകൾ തമിഴ്നാടിൻ്റെ സൗന്ദര്യം മുഴുവനായും ഒപ്പിയെടുക്കാനുള്ള തിരക്കിലാണ്. അത്രത്തോളം മനോഹരം. കുന്നും വയലുകളും താണ്ടി ട്രെയിൻ കിതച്ചു പാഞ്ഞുകൊണ്ടേയിരിക്കുന്നു. രാവിലെ ഒൻപത് അൻപതിന് വടകര നിന്നും യാത്ര തിരിച്ച ഞങ്ങൾ ഉച്ചയ്ക്ക് മൂന്ന് ഇരുപതിനാണ് പോത്തന്നൂരിൽ എത്തുക. ശേഷം വൈകുന്നേരം ആറ് ഇരുപതിനാണ് തിരുപ്പതിയിലേക്കുള്ള direct train. Kollam Hyderabad special ട്രെയിനിലാണ് ഞങ്ങൾ തിരുപ്പതിയിലേക്ക് പോത്തന്നൂരിൽ നിന്നും പോകുന്നത്. ഒട്ടുമിക്ക യാത്രകളിലും നമുക്ക് ചില തടസ്സങ്ങൾ എന്തുകൊണ്ടും വരാറുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു യാത്രയിലും ചില തടസ്സങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. സ്പെഷ്യൽ ട്രെയിൻ എടുക്കുന്നത് നിങ്ങൾ കഴിവതും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. യാത്രയിൽ ഒരുപാട് സമയനഷ്ടം നമുക്കുണ്ടാകാൻ ഈ സ്പെഷ്യൽ ട്രെയിൻ കാരണമാകും. പോത്തന്നൂരിൽ ഞങ്ങളുടെ ട്രെയിൻ കൃത്യസമയം പാലിച്ചുകൊണ്ട് തന്നെ എത്തി. റെയിൽവേ സ്റ്റേഷൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്കിൽ പോലും ഇവിടെ നല്ല ക്ലീൻ തന്നെയായിരുന്നു. ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞ് മൂന്ന് ഇരുപതായിരിക്കുന്നു. ഇനി നമുക്ക് കൊല്ലം ഹൈദരാബാദ് സ്പെഷ്യൽ ട്രെയിൻ വൈകുന്നേരം ആറ് ഇരുപതിനാണ്. അതുവരെ ഇവിടം ചെറിയ രീതിയിലൊന്ന് എക്സ്പ്ലോർ ചെയ്യുക എന്നത് ഞങ്ങൾ ആദ്യമേ മനസ്സിലുറപ്പിച്ച കാര്യമായിരുന്നു. ആദ്യം ഞങ്ങൾ ചെറിയ രീതിയിലുള്ള ഷോപ്പിംഗ് ആരംഭിച്ചു. യാത്രയുടെ ഐറ്റിനറി തയ്യാറാക്കിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞ കാര്യം ഫുഡ് കൺട്രോൾ ആയിരുന്നു. ഒരു ഫുഡ് ഇൻഫെക്ഷൻ താങ്ങാനുള്ള ആരോഗ്യം ബേസിക്കലി എനിക്കുണ്ടായിരുന്നില്ല. കുറച്ചു നേരത്തെ അലച്ചിലിനൊടുവിൽ കൊല്ലം ഹൈദരാബാദ് സ്പെഷ്യൽ ട്രെയിൻ എത്തി. ആറ് ഇരുപതിന് തന്നെ ഞങ്ങളുടെ ട്രെയിൻ എത്തുകയും ഞങ്ങളതിൽ കയറുകയും ചെയ്തു. സ്ലീപ്പറായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇതുവരെയെല്ലാം നല്ല രീതിയിൽ സമയക്രമം പാലിച്ചു പോയിക്കൊണ്ടിരുന്നു. പോത്തന്നൂരിൽ നിന്ന് വൈകിട്ട് ആറ് ഇരുപതിന് ട്രെയിൻ കയറി പിറ്റേ ദിവസം പുലർച്ചെ മൂന്ന് ഇരുപതിനായിരുന്നു ഞങ്ങൾ തിരുപ്പതി സ്റ്റേഷനിൽ എത്തേണ്ടിയിരുന്നത്. എന്നാൽ ട്രെയിൻ അഞ്ചു മണിക്കൂറോളം ഡിലേ ആയി ഒടുവിൽ തിരുപ്പതിയിലെത്തിയത് രാവിലെ എട്ട് മണിക്കായിരുന്നു.
ഇവിടെയാണ് സ്പെഷ്യൽ ട്രെയിൻ ഞങ്ങൾക്ക് നൽകിയ പണിയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചത്. പൊതുവെ സ്പെഷ്യൽ ട്രെയിൻ ഡിലേ ആകാറുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്.
പുലർച്ചെ
പുലർച്ചെ മൂന്ന് ഇരുപതിന് എത്തേണ്ടിയിരുന്ന ഞങ്ങൾ എട്ട് മണിക്കായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ദർശനം ലഭിച്ച് വൈകുന്നേരത്തെ ട്രെയിനിൽ ഞങ്ങൾക്ക് മടങ്ങണം. ഇതെല്ലാം എങ്ങനെ സാധ്യമാകും എന്നത് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കി. വൈകിട്ട് റേണിഗുണ്ട സ്റ്റേഷനിൽ നിന്ന് നാല് അൻപത്തിരണ്ടിനെത്തുന്ന ട്രെയിനിലായിരുന്നു മടക്കയാത്ര പ്ലാൻ ചെയ്തിരുന്നത്. ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോഴേക്കും
ദർശനം ലഭിക്കുകയും ചെയ്യണമായിരുന്നു. ഇതെല്ലാം ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ സാധ്യമാകുമോ എന്ന ആശങ്ക ഞങ്ങളിലുണ്ടാക്കി. ഒടുവിൽ ദർശനം ലഭിക്കുമെന്ന വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ടേക്ക് തന്നെ നീങ്ങി. തിരുപ്പതി സ്റ്റേഷനിൽ എട്ട് മണിയോടെ എത്തുകയും അവിടെ നിന്ന് ക്ഷേത്രത്തിലേക്കുള്ള ബസ് കയറുക എന്നതായിരുന്നു അടുത്ത ലക്ഷ്യം. തിരുപ്പതി സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. ആയിരക്കണക്കിന് ഭക്തർ തിരുപ്പതി ദർശനത്തിനായി പല ഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് വന്നെത്തിച്ചേരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനോട് തൊട്ടടുത്തായി ക്ഷേത്രത്തിലേക്കുള്ള ബസ് സർവീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്നു തന്നെ നമുക്ക് ബസ് ടിക്കറ്റ് എടുക്കാനുള്ള പ്രത്യേക കൗണ്ടറുകൾ സജ്ജീകരിച്ചിരിക്കുന്നതും കാണാൻ സാധിക്കും. Two side A C bus ടിക്കറ്റായിരുന്നു ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നാനൂറ് രൂപയായിരുന്നു ഇതിനായി ഞങ്ങൾക്ക് ചിലവായ തുക. വൺ സൈഡ് ടിക്കറ്റാണ് എടുക്കുന്നതെങ്കിൽ പെർ പേഴ്സണ് നൂറ്റിപ്പത്ത് രൂപയും ടു സൈഡ് എടുക്കുകയാണെങ്കിൽ നമുക്കതിൽ ചെറിയ രീതിയിലുള്ള ഡിസ്കൗണ്ടുകൾ അവർ നൽകുന്നുണ്ട്. ഇനി നോൺ എ സി ബസ്സാണെങ്കിൽ പെർ പേഴ്സണ് തൊണ്ണൂറ് രൂപയാണ് പേ ചെയ്യേണ്ടത്. കുട്ടികൾക്കാണെങ്കിൽ അൻപത് രൂപയുമായിരിക്കും നമ്മൾ പേ ചെയ്യേണ്ടി വരിക. ഇതല്ലാതെ ധർമ്മരഥംസ് എന്നറിയപ്പെടുന്ന പന്ത്രണ്ട് ഫ്രീ ബസ്സുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ മൂന്ന് മിനിറ്റിലും ഈ ബസ് സർവീസുകൾ നമുക്ക് അവൈലബിൾ ആയിരിക്കും. തിരുപ്പതിയിൽ നിന്നും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തിരുമലയിലേക്ക് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. അതായത് ഒരു മണിക്കൂർ യാത്രാ ദൈർഘ്യം ഉണ്ട്. തിരുപ്പതി ജില്ലയിലെ ഏഴ് മലകളായ ശേഷാദ്രി, നീലാദ്രി, ഗരുഡാദ്രി, അഞ്ജനാദ്രി, ഋഷഭാദ്രി, നാരായണാദ്രി, വെങ്കടാദ്രി എന്നീ മലകളിലെ വെങ്കടാദ്രി മലയിലാണ് തിരുപ്പതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴിയിൽ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായ ചെക്കിങ്ങുകൾ ഉണ്ടായിരുന്നു. ഇതിനായി നമ്മുടെ ലഗേജ് ചെക്ക് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ചെക്ക് പോയിന്റിനടുത്തായി നമ്മളിറങ്ങി ലഗേജ് ചെക്ക് ചെയ്തതിന് ശേഷം ബസ് നമ്പർ പ്രകാരം തിരികെ ബസ്സിൽ കയറാവുന്നതാണ്. തിരുപ്പതി ക്ഷേത്രം ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ് തലമുണ്ടനം ചെയ്യൽ. ഭക്തർ തലമുണ്ടനം ചെയ്ത് മുടി ഭഗവാന് സമർപ്പിക്കുന്നതോടെ ഞാനെന്ന ഭാവം ഇല്ലാതാക്കുക എന്നതാണ് ഇതിനു പുറത്തെ ഐതിഹ്യം. മറ്റൊരു വഴിപാടാണ് കാണിക്ക അർപ്പിക്കൽ. വൃത്തിയുള്ള തുണിയിൽ കിഴി കെട്ടി കാണിക്ക നൽകുന്നു. ഇത് കുബേരന് പലിശ കൊടുക്കാനുള്ള സഹായമെന്നാണ് വിശ്വാസം. മറ്റൊരു വഴിപാടാണ് മന്ത്രജപം. ഓം നമോ വെങ്കിടേശായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതിലൂടെ നമുക്ക് ആഗ്രഹപ്രാപ്തി കൈവരുമെന്നാണ് വിശ്വാസം.
ഇനി ക്ഷേത്ര ദർശനത്തെക്കുറിച്ച് പറയാം. ഞങ്ങൾ മുൻകൂട്ടി ദർശനത്തിനായി ടിക്കറ്റുകളൊന്നും തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ ആർ ഐ ദർശനം സാധ്യമാകും എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. വാലിഡായ വിസ ഉണ്ടെങ്കിൽ എൻ ആർ ഐ ദർശനം സാധ്യമാകും. ഇതിനായി പാസ്പോർട്ട്, വിസ കോപ്പി അല്ലെങ്കിൽ എമിറേറ്റ്സ് I D എന്നിവയുടെ ഫോട്ടോസ്റ്റാറ്റും ഒറിജിനലും ഇങ്ങോട്ടേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതാണ്. മുപ്പത് ദിവസത്തോളം ഇന്ത്യയിൽ തുടർന്നവർക്ക് ഈ ഒരു ഫെസിലിറ്റി ലഭ്യമല്ല. ഇതല്ലാതെ ഫ്രീ ദർശൻ അഥവാ സർവദർശൻ പ്രകാരം ദർശനം നടത്താം. പക്ഷേ അതിനായി മണിക്കൂറുകൾ നീളുന്ന ക്യൂ നിൽക്കേണ്ടതായി വരും. മറ്റൊന്നാണ് ടൈം സ്ലോട്ട് സർവദർശൻ. ഇത് പ്രകാരം തിരുപ്പതിയിലെ എ ടി ജി എച്ച് സർക്കിളുകളിൽ രാവിലെ അഞ്ച് മണി മുതൽ ടോക്കൺ വിതരണം ലഭ്യമാണ്. ഇതുപ്രകാരം മുൻകൂട്ടി ടോക്കൺ എടുക്കുകയാണെങ്കിൽ ലഭ്യമായ ടൈം സ്ലോട്ടിലെത്തി ദർശനം നടത്താവുന്നതാണ്. ഇതുപോലെ മറ്റൊരു ഓപ്ഷനാണ് സ്പെഷ്യൽ എൻട്രി ദർശനം. മുന്നൂറ് രൂപ ടിക്കറ്റാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. ഇതുപോലെ തന്നെ അഞ്ഞൂറ് രൂപ ടിക്കറ്റിൽ ശീഘ്രദർശൻ എന്ന പേരിലും ടിക്കറ്റ് ലഭ്യമാണ്. മറ്റൊന്നാണ് V I P break Darshan എന്ന പേരിൽ ഡൊണേഷൻ അടിസ്ഥാനത്തിൽ ദർശനം. ഇത് പ്രകാരം പത്തായിരം രൂപ മുതൽ ക്ഷേത്രത്തിന് ഡൊണേഷൻ നൽകി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഡൊണേഷൻ നൽകുന്നത്. ഇതിലൂടെ ദർശനം നടത്താവുന്നതാണ്. ഇതിൽ അഞ്ച് കുടുംബാംഗങ്ങൾക്ക് വരെ ദർശനം ലഭ്യമാകും. കൂടാതെ കുട്ടികൾ, അതായത് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇൻഫാന്റ് ദർശനം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായ ടൈം സ്ലോട്ട് ബുക്കിങ്ങിലൂടെ ദർശനം നടത്താവുന്നതാണ്. കൂടാതെ സീനിയർ സിറ്റിസണിനും ഇതേപോലെയുള്ള ടൈം സ്ലോട്ട് ബുക്കിങ്ങിലൂടെ ദർശനം ചെയ്യാം. കൂടാതെ ഫിസിക്കലി ചാലഞ്ചഡ് ആയവർക്ക് പ്രത്യേക ബുക്കിങ്ങിലൂടെയും ദർശനം ലഭ്യമാണ്. ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ദർശനത്തിന് ക്യൂ നിൽക്കേണ്ടി വരുന്ന സമയത്തിൽ ചെറിയ രീതിയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും എന്നതൊഴിച്ചാൽ മിനിമം ഒരു മണിക്കൂറിലധികം ക്യൂ നിൽക്കണം എന്ന് നിങ്ങൾ ഉറപ്പായും പ്രതീക്ഷിച്ചു വേണം ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി. തിരുപ്പതി ദർശനത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് തലമുണ്ടനം ചെയ്യൽ. ഇതുപ്രകാരം ഹസ്ബൻഡ് തലമുണ്ടനം ചെയ്യാൻ ഒരാഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഞങ്ങൾ അതിനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണക്കട്ട എന്നു പേരുള്ള പ്രത്യേകമായി സജ്ജീകരിച്ച ഭാഗത്തേക്കാണ് ഇതിനായി നമ്മൾ പോകേണ്ടത്. ക്ഷേത്ര ദർശനത്തിന് മുൻപായാണ് തലമുണ്ടനം ചെയ്യേണ്ടത്. ശേഷം സ്നാനം ചെയ്ത് ദർശനത്തിനായി പ്രവേശിക്കാം. ഇവിടെ പ്രത്യേകം ചെരുപ്പ് സൂക്ഷിക്കുവാൻ റാക്കുകൾ കാണാൻ കഴിയും. എന്നാൽ ഇവയൊന്നും പെയ്ഡ് അല്ല. സെക്യൂർ ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുകയില്ല. ക്ഷേത്ര ദർശനത്തിന് മുൻപ് ക്ലോക്ക് റൂം ഫെസിലിറ്റി യൂസ് ചെയ്ത് ലഗേജ്, ഫോണ് എന്നിവ നമുക്ക് പ്രത്യേകം ലോക്കർ സംവിധാനം ഉപയോഗിച്ച് സൂക്ഷിക്കാം. ചെരുപ്പും ലഗേജിനൊപ്പം പ്രത്യേക ക്യാരി ബാഗിലായി ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചു. ഇങ്ങനെയൊരു കാര്യം പറയാൻ കാരണം ഇവിടെ ഓരോ കോർണറിലായി ചെരുപ്പ് മോഷ്ടാക്കളുടെ വിവരണങ്ങൾ പതിച്ചു വച്ചിരിക്കുന്നത് കാണാനിടയായി. അതുകൊണ്ട് തന്നെ ദർശനത്തിന് ശേഷം ചെരുപ്പ് മിസ്സാകാനുള്ള സാധ്യത ഏറെയുമാണ്. തിരുമലയിൽ പ്രധാന കല്യാണക്കട്ടയും ഒപ്പം ഒൻപത് മിനി കല്യാണക്കട്ടകളും പ്രവർത്തിക്കുന്നു. പ്രധാന കല്യാണക്കട്ടയിൽ ഇരുപത്തിനാല് മണിക്കൂറും മുണ്ടനം ചെയ്യുന്നു.
മറ്റു കേന്ദ്രങ്ങളിൽ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് മുണ്ടൻ സേവനം ലഭ്യമാവുക. ഇതിനായി കല്യാണക്കട്ടയിൽ നിന്ന് പ്രത്യേക ടോക്കൺ സ്വീകരിക്കണം. തുടർന്ന് ടോക്കൺ പ്രകാരം നിർദ്ദേശിച്ച മുറിയിൽ പോയി മുണ്ടനം ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് ടോക്കൺ ലഭിക്കുന്നതിനായി ഇരുപത് മിനിറ്റോളം ക്യൂവിൽ നിൽക്കേണ്ടതായി വന്നു. തുടർന്ന് തലമുണ്ടനം വളരെ എളുപ്പം കഴിഞ്ഞിരുന്നു. ഞങ്ങൾ പ്രവേശിച്ച ഹാളിൽ നിന്ന് ആദ്യം തന്നെ ഞങ്ങൾക്ക് തലമുണ്ടനം ചെയ്യാൻ കഴിഞ്ഞു. തലമുണ്ടനം ചെയ്യുന്നില്ലെങ്കിലും സ്ത്രീകൾക്ക് വേണമെങ്കിൽ ചെറിയ രീതിയിൽ മുടി ഇവിടെ സമർപ്പിക്കാം. ഇതുപ്രകാരം ഞാനും കുറച്ചു മുടി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുണ്ടൻ കേന്ദ്രങ്ങൾ പ്രധാനമായും പ്രധാന Kalyanakatta, Padmavathi guest house, Sri Venkateswara guest house, pilgrim amenities complex, Hillview Kalyanakatta, M B C guest house Kalyanakatta എന്നിവയാണ്. തലമുണ്ടനത്തിന് ശേഷം കുളിക്കാനും വസ്ത്രം മാറാനും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായ കേന്ദ്രങ്ങളും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. തലമുണ്ടനത്തിന് ശേഷം ഞങ്ങൾ കുളിക്കുകയും ഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയും ചെയ്തു. ഇതിനായി പ്രത്യേക റൂം എടുക്കേണ്ട ആവശ്യമില്ല. തീർത്ഥാടകർക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവർ ഇത് മെയിൻറ്റെയിൻ ചെയ്തു പോരുകയും ചെയ്യുന്നുമുണ്ട്. ശേഷം ഞങ്ങൾ നേരെ പോയത് അന്നപ്രസാദ കൗണ്ടറിലേക്കാണ്. എൻ ആർ ഐ ദർശനത്തിനായി കൗണ്ടറുകൾ പന്ത്രണ്ട് മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്തിന് മുൻപായി ഭക്ഷണം കഴിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ അന്നപ്രസാദ കൗണ്ടറിലേക്ക് നീങ്ങിയത്. അന്നപ്രസാദം എന്നത് തീർത്ഥാടകർക്ക് സൗജന്യമായി ഭക്ഷണം അനുവദിക്കുന്ന ശാഖയാണ്. ഇത് ദിവസവും പ്രവർത്തിക്കുന്നു. പ്രഭാത ഭക്ഷണം രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയും ഉച്ചഭക്ഷണം പത്ത് മുപ്പത് മുതൽ നാല് മണി വരെയും രാത്രി ഭക്ഷണം അഞ്ച് മണി മുതൽ പത്ത് മുപ്പത് വരെയുമാണ് നൽകപ്പെടുന്നത്. പ്രഭാത ഭക്ഷണത്തിൽ ഉപ്മാ, പൊങ്കൽ, ചട്നി എന്നിവ ഉണ്ടായിരിക്കും. ഉച്ചഭക്ഷണം white rice, mixed vegetable curry, sambar, rasam, sweet pongal, butter milk എന്നിവ ഉണ്ടായിരിക്കും. ഇതിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കാം. സാധാരണ ദിവസങ്ങളിൽ അൻപത്തഞ്ചായിരം പേർ ഭക്ഷണത്തിനായി ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത് വീക്കെൻഡ്സ് ആകുമ്പോൾ അറുപത്തഞ്ചായിരം പേരോളം ഉണ്ടാകാറുമുണ്ട്. ചോറിനിടക്കായി കൊണ്ടുവന്ന രസം, മോര് കഴിച്ചതിൽ വെച്ച് ഏറ്റവും സ്വാദിഷ്ടമായി തോന്നി. ഇവിടേക്ക് വരുമ്പോൾ അന്നപ്രസാദ കൗണ്ടറുകളിലേക്ക് മറക്കാതെ വരികയും ഭക്ഷണം കഴിച്ച് തൃപ്തിയോടെ മടങ്ങാനും മറക്കരുത്. ശേഷം ഞങ്ങൾ നേരെ പോയത് എൻ ആർ ഐ ദർശൻ കൗണ്ടറിലേക്കാണ്. ഇത് വരുന്നത് സുപഥം സെൻറ്ററിനടുത്തായിട്ടാണ്. ഒറിജിനൽ പാസ്പോർട്ട്, വിസ അല്ലെങ്കിൽ എമിറേറ്റ്സ് I D കയ്യിൽ കരുതണം. ഇവിടെ നിന്നും ലഭിക്കുന്ന സ്ലിപ്പിൽ അംഗങ്ങളുടെ വിവരങ്ങളും I D നമ്പറും എഴുതേണ്ടതാണ്. നിങ്ങളൊരു സാധാരണ ദർശനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ടായിരിക്കണം. എൻ ആർ ഐ ദർശനത്തിന് ചാർജ് വരുന്നത് three hundred rupees per person ആണ്.
എൻ ആർ ഐ ദർശൻ അല്ലെങ്കിൽ ഇതേപോലെ സ്പെഷ്യൽ ദർശൻ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ വെരിഫിക്കേഷൻ കഴിഞ്ഞ ശേഷം ലഗേജ് സൂക്ഷിക്കാനുള്ള ലോക്കർ സംവിധാനം തുടർന്ന് ലഭിക്കുന്നതാണ്. കാരണം ചിലർ ആദ്യമേ ക്ലോക്ക് റൂം ഫെസിലിറ്റി ലഭിക്കാനായി മണിക്കൂറുകളോളം ക്യൂ നിന്ന് തുടർന്ന് ഇത്തരം ദർശന കൗണ്ടറിലേക്ക് വരികയും ചെയ്യുന്നതായി കണ്ടു. സമയം എത്രത്തോളം ലാഭിക്കുന്നുവോ അത്രത്തോളം നമുക്ക് ക്യൂയിലെ സമയദൈർഘ്യം കുറഞ്ഞു കിട്ടും. ക്ഷേത്രത്തിനകത്ത് സെക്യൂരിറ്റി ചെക്കിന് ശേഷം ക്ലോക്ക് റൂം ഫെസിലിറ്റി അവൈലബിൾ ആണ്. പ്രത്യേകം ക്യാരി ബാഗുകളിലായി നമ്മുടെ ലഗേജുകൾ സൂക്ഷിക്കാനും കഴിയും. തുടർന്ന് നൽകുന്ന സ്ലിപ്പ് വഴി ദർശനത്തിന് ശേഷം ലഗേജ് കളക്ട് ചെയ്യാവുന്നതാണ്. ക്ഷേത്രത്തിനകത്ത് ഫോൺ അലൗഡ് അല്ല. ഒന്നര മണിക്കൂറിൽ ഞങ്ങൾക്ക് ദർശനം ലഭിക്കുകയുണ്ടായി. ഇവിടെ ദർശനത്തിന് ശേഷം പ്രസാദമായ ലഡുവാണ് ലഭിക്കുക. ക്ഷേത്രത്തിനകത്ത് സജ്ജമാക്കിയ ഹുണ്ടിയിൽ പണം നിക്ഷേപിച്ച് പ്രാർത്ഥിക്കുക എന്നത് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ദർശനം ലഭിക്കുക എന്ന ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. തുടർന്ന് നാല് അൻപത്തിരണ്ടിന് റേനിഗുണ്ട സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ കയറി നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. സ്ലീപ്പറാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഭക്ഷണത്തിന് ശേഷം ശുഭനിദ്ര. പതിനാറാം തീയതി ആരംഭിച്ച ഞങ്ങളുടെ യാത്ര പതിനെട്ടാം തീയതി രാവിലെ അവസാനിക്കുകയുണ്ടായി. ഈ യാത്ര നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു യാത്രയുമായി കണ്ടുമുട്ടാം.